Good morning. ഇന്ന് കള്ളിക്കാടാണുള്ളത്. ഇന്നലെ വന്നിട്ട് പോയില്ല. നാളെ രാവിലെ വേദയും കൊണ്ട് പോകാമെന്ന് കരുതി. സ്കൂളിൽ വേദ വിട്ടിട്ട് അതുവഴി അങ്ങ് പോകാമെന്ന് കരുതി. അപ്പോൾ രാവിലെ ഏട്ടനും അമ്മയും കൂടി നടക്കാനായിട്ട് പോയി. പോകുന്ന പോയിട്ട് വന്നപ്പോൾ കുറച്ച് മുരിങ്ങയില എടുത്തിട്ട് വന്ന കേട്ടോ. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള സാധനം കേട്ടോ ഈ മുരിങ്ങയില. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ ഇവിടെ ഉണ്ട്, നമ്മുടെ വയലിൽ നിൽപ്പുണ്ട്. പക്ഷേ അത് ഒരുപാട് ഇലയൊന്നുമില്ല കേട്ടോ, പൊടിച്ചൊക്കെ വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു, അവിടെ നിന്ന് ഒടിച്ചിട്ട് വന്നതാണ്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഈ സാധനം തോരൻ വെച്ചാൽ. പക്ഷേ നിറച്ച് തേങ്ങയൊക്കെ ഇട്ട് തോരൻ വെക്കണം കേട്ടോ, അതാണ് ഭയങ്കര ഒരു ടേസ്റ്റ്. വേദയ്ക്ക് അത്ര ഇഷ്ടമല്ല, വേദയ്ക്ക് വെജിറ്റബിൾസ് ഒന്നും ഇഷ്ടമല്ലല്ലോ. എങ്കിലും ഞാൻ നിർബന്ധിച്ച് കൊടുക്കാറുണ്ട്. നമ്മുടെ കണ്ണിനും ഒക്കെ നമ്മുടെ ആരോഗ്യത്തിനൊക്കെ ഒത്തിരി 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 ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള സാധനമാണ് ഈ മുരിങ്ങയില. അപ്പം മുരിങ്ങയില ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. മുരിങ്ങയില ഫാൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അതും തോരൻ വെച്ചാണ് ഞാനിവിടെ കഴിക്കുന്നത്. എനിക്ക് അങ്ങനെ ഒരു പരിപാടിയേ അറിയത്തുള്ളൂ. പിന്നെ ഇത് വെറും വയറ്റിൽ ജ്യൂസ് അടിച്ചൊക്കെ കുടിക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ആ പരിപാടിയൊന്നും എനിക്കറിയില്ല. പക്ഷെ തോരൻ വെച്ച് കിട്ടിയാൽ എത്ര ഉണ്ടെങ്കിലും ഞാൻ കഴിക്കും കേട്ടോ. ഇപ്പോൾ ചോറ് വേണ്ടാതിരിക്കുകയാണെങ്കിലും ആ തോരനുണ്ടെങ്കിൽ വെറും ചോറും മുരിങ്ങയില തോരനും മതി. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. നിറയെ നമ്മുടെ ഈ ഉണക്കലി മുളകൊക്കെ ഇട്ട് അരച്ചിട്ട് തോരൻ വെച്ചിട്ടുണ്ടല്ലോ, ഓ എന്ത് ടേസ്റ്റാണെന്നറിയോ, ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ അതിനെ എടുക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി. ഒരു കമ്പ് പോലും ഇല്ലാണ്ട് ഇല മാത്രമായിട്ട് ഇങ്ങനെ ഊരിയെടുക്കുക എന്നുള്ളതാണ് ജോലി. ഇതിൻ്റെ കമ്പൊക്കെ വയറ്റിൽ പോയാൽ ചെറിയ ചിലപ്പോൾ ലൂസ് മോഷനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ആ ലൂസ് മോഷനല്ല, വയറിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് കേട്ടോ കമ്പൊക്കെ പോവുകയാണെങ്കിൽ. എന്നിട്ട് കുറച്ച് ഇങ്ങനെ ഇല എടുക്കും, പിന്നെ കിച്ചണിൽ പോയി നോക്കും, അവിടെ പോയി നോക്കും, ഇവിടെ പോയി നോക്കും. അങ്ങനെ ഒറ്റ ഇരിപ്പിലിരുന്ന് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ നോക്കിയപ്പോൾ കിച്ചണിൽ അടുപ്പ് കത്തിച്ച ഉടനെ തന്നെ നമ്മുടെ ഇന്നലെ വെച്ച മീൻകറി ചൂടാക്കുകയാണ്. ഇത് ചമ്മന്തിക്ക് അരച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇഡ്ഡലിയും ചമ്മന്തിയാണ്. ചമ്മന്തിക്ക് അരച്ച് വെച്ചേക്കാണ്. അപ്പോഴങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ കോക്കോ വന്ന് വല്ല മീൻ എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടി ഇങ്ങനെ വന്ന് മണപ്പിച്ച് മണപ്പിച്ച് നടക്കുക കേട്ടോ. അതാണെങ്കിൽ എൻ്റെ അടുത്ത് വരുന്നത്. എനിക്ക് ഈ പട്ടിയൊന്നും അങ്ങനെ വലിയ താല്പര്യമുള്ള കൂട്ടത്തിലല്ല. നമ്മുടെ പട്ടിയൊക്കെ ഇതാക്കുമെങ്കിലും ഇങ്ങനെയുള്ള ഇതും നല്ല പട്ടിയൊക്കെ തന്നെ, എങ്കിലും എനിക്കത്ര താല്പര്യമില്ല. ഞാൻ മാറിപ്പോ മാറിപ്പോ എന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. എങ്കിലും ഇഷ്ടമില്ലായ്മയല്ല, അത്ര ഒരു താല്പര്യമില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ അമ്മ ഈ തോരനിടാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കുറച്ച് തേങ്ങ കൊടുത്തപ്പോൾ പട്ടി കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പപ്പി ഇങ്ങനെയുള്ള വക ഈ വക സാധനങ്ങളൊന്നും കഴിക്കില്ല. അതുപോലെ തന്നെ ഇന്നലെ വാങ്ങിയ മീനിൻ്റെ വേസ്റ്റൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, അത് പച്ചയ്ക്ക് തന്നെ പട്ടി കഴിക്കുന്നുണ്ട്. നമ്മുടെ പപ്പി അങ്ങനെയൊന്നും കഴിക്കത്തില്ല, അതിനെ വെച്ച് കൊടുത്താലേ കഴിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ കഴിഞ്ഞ് പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ വേദ ഉറക്കമൊക്കെ എണീറ്റ് പതുക്കെ വരാം കേട്ടോ. അപ്പോൾ വേദ കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അമ്മയ്ക്ക് ഞാനിവിടെ നിന്ന് നമ്മുടെ മുരിങ്ങയിലെല്ലാം ഊരി കഴിഞ്ഞു, അത് തോരനും വെച്ച് കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് ഞാൻ വെറുതെ ഇരുന്നപ്പോൾ നമ്മുടെ കശുവണ്ടി ഇന്നലെ കഴിച്ചതിൻ്റെ ബാക്കി വീണ്ടും ഇരുന്നു, അതിനെല്ലാം കീറി ഇങ്ങനെ എടുത്ത് വയ്ക്കുകയാണ്. എന്നിട്ട് ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ കീറി എടുക്കുക കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ കൊള്ളില്ല എങ്കിലും കശുവണ്ടിന്ന് കാണുമ്പോൾ ഏതഴുക്കെങ്കിലും നമുക്കിങ്ങനെ കീറി തിന്നുമ്പോഴൊക്കെ അതൊരു പ്രത്യേക ഒരു എന്തോ ഒരു ഇതാണ്, ഒരു നൊസ്റ്റാൾജിയ ഫീലൊക്കെ വരും കേട്ടോ. അങ്ങനെ തന്നെ കീറി കീറി കഴിക്കുകയാണ്. എൻ്റെ കൈയൊക്കെ ഫുൾ കശുവണ്ടിയുടെ കറയാട്ടോ, ഫുൾ കറ. അങ്ങനെ കീറി ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ വേദയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയം ആവുന്നതേ ഉള്ളൂ. വേദ രണ്ട് ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ എടുത്ത് വെച്ച് കഴിക്കുകയാണ്. ഒരു ഇഡ്ഡലി മതി എന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. ഞാൻ പറഞ്ഞു കഴിക്കേ, എന്തെങ്കിലും കഴിക്കും. ഇന്നലത്തെ ദിവസം വേദ ചോറ് കഴിച്ചിട്ടില്ല കേട്ടോ, ചോറേ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്നെന്തെങ്കിലും കഴിക്കുമെന്ന് പറഞ്ഞങ്ങനെ നിർബന്ധിച്ച് രണ്ട് ഇഡ്ഡലിയും ചമ്മന്തിയും കൂടെ കൊടുക്കുകയാണ്. പിന്നെ അമ്മൂമ്മ വയ്ക്കുന്നതൊക്കെ വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചമ്മന്തിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കൊള്ളാമെന്നൊക്കെ പറയാം കേട്ടോ. ആ എന്നിട്ട് വേദ ഒരു പരിപാടി ഇന്നലെ ഒപ്പിച്ച് കണ്ടോ, ഫ്രണ്ടിൽ മുടി വെട്ടിയിട്ടിരിക്കുന്നുണ്ട്. അത് വേ വേദയല്ല, ഞാൻ തന്നെയാണ് വെട്ടിക്കൊടുത്തത്. ഒരേ വാശി ഇങ്ങനെ വെട്ടിത്താ വെട്ടിത്താ, പ്രേമലു എഫക്റ്റ്, വെട്ടിത്താ വെട്ടിത്താന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാം നിനക്ക് ചേരത്തില്ല എന്ന് പറഞ്ഞാൽ കേട്ടില്ല. പിന്നെ എങ്കിൽ ഇത് വെട്ടിക്കൊടുക്കാൻ കുഴപ്പമില്ല, ഒരു ചെറിയൊരു പോർഷൻ എടുത്ത് കട്ട് ചെയ്താട്ടോ. എന്നിട്ട് അമ്മുമ്മയും മോളും കൂടെ അങ്ങനെ പോവുകയാണ്. എവിടെ പോകുന്നതെന്ന് മനസ്സിലായോ? നമ്മുടെ അപ്പുറത്തെ വിളയിലേക്ക് പോവുകയാണ്. അവിടെ എന്തിനാണ് പോകുന്നതെന്ന് മനസ്സിലായോ? ഞങ്ങൾക്ക് ഇലയപ്പം കഴിക്കാനായിട്ടൊരു കൊതി. അതായത് ഇലയട, നമ്മുടെ ട്രിവാൻഡ്രത്ത് ഇലയപ്പം എന്ന് പറയും. നമ്മുടെ വട്ടയിലയില്ലേ, പൊടിയന്നി ഇല എന്നിവിടെ ട്രിവാൻഡ്രത്ത് പറയും. ഞാൻ എൻ്റെ ഒരു വീഡിയോ ഒക്കെ നമ്മുടെ ശിവരാത്രിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വട്ടയിലയിൽ വെച്ചുണ്ടാക്കുന്ന അപ്പമാണ് ഇലയപ്പം. അതെടുക്കാനായിട്ട് ദേ ഇതാണ് വട്ടയില, നമ്മുടെ പൊടിയന്നി ഇല, തിരുവനന്തപുരംകാരുടെ പൊടിയന്നി ഇല. അതെടുക്കാനായിട്ട് അമ്മൂമ്മയും മോളും കൂടി ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്. അമ്മൂമ്മ തോട്ടിലൊക്കെ ചാടി അപ്പുറത്തെങ്ങനെയോ കടന്നു കേട്ടോ. വേദയുടെ കയ്യിൽ ഫോണും കൊടുത്തിട്ട് വീഡിയോ എടുക്കടിയെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടതാണ്. കുറച്ച് സമയം കഴിയുമ്പോൾ വിളിയോട് വിളി, അമ്മ അമ്മ ഓടി വാ. ഞാൻ കരുതി ദൈവമേ വീഴ എന്തെങ്കിലും ചെയ്താണെന്ന് പറഞ്ഞ് ഓടിപ്പിടച്ച് ചെന്നപ്പോൾ ചുമ്മാ വിളിച്ചത്, അമ്മൂമ്മ ഇല എടുക്കുന്ന കാണാൻ വേണ്ടിയിട്ട് വിളിച്ചത്. വേദയ്ക്ക് അപ്പുറം ചാടാൻ പറ്റാതെ അങ്ങനെ വിഷമിച്ച് നിൽക്കുകയായിരുന്നു. അച്ഛൻ ഏട്ടൻ രാവിലെ എവിടെ പോയിരിക്കുക കേട്ടോ. അപ്പോൾ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ അപ്പുറത്ത് പോവായിരുന്നു, ഞാൻ ചാടി കിടക്കട്ടാന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, നീ കിടക്കണ്ട, പോണ്ട, നീ ഇവിടെ മര്യാദയ്ക്ക് നിൽക്കുമെന്ന് പറഞ്ഞ് അങ്ങ് ആകെ വിഷമത്തിൽ നിൽക്കുകയാണ് കേട്ടോ. എങ്ങനെ അപ്പുറം കിടക്കും എന്നുള്ള വിഷമത്തിൽ അങ്ങനെ വേദ വിഷമിച്ച് നിൽക്കുകയാണ്. വേദയുടെ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്, കൊള്ളാവോ? അത് ഒരു സന്തോഷത്തിന് വേണ്ടി വെട്ടിയിട്ടതാട്ടോ. എനിക്കും തോന്നി അങ്ങനെ വെട്ടിയിട്ടാൽ കൊള്ളാമായിരിക്കുന്നതിന് ഞാനും വെട്ടിയിട്ടതാണ്. ഒരു പ്രാവശ്യം ഇതുപോലെ വെട്ടിയിട്ട് കൊളമായി കിടന്നു. അത് പൊടിച്ച് വന്ന് തന്നെ വീണ്ടും പിടിച്ച് വെച്ച് വെട്ടിയതാട്ടോ. ആ കുഴപ്പമില്ല. ആ എന്തായാലും അമ്മുമ്മ ഇലയപ്പത്തിന് വേണ്ടിയിട്ടുള്ള ഇലയൊക്കെ എടുത്തു. അങ്ങനെ ഇലയപ്പം, വയണയപ്പം, ഉണ്ണിയപ്പം ഈ വക സാധനങ്ങളൊക്കെ ഇവിടെ വന്നാൽ ഉണ്ടാക്കൽ പതിവാണ്, ഉണ്ടാക്കി കഴിക്കാറുണ്ട്. എത്ര വയ്യെങ്കിലും നമ്മൾ പറഞ്ഞാലമ്മ ആ ചെയ്യാമെന്ന് പറഞ്ഞ് ചെയ്യും. ഞാനും ഹെൽപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അയ്യോ നീ റെസ്റ്റ് എടുക്കാനാണ് ഈ വന്നതെന്നുള്ള കമൻറ്റുകൾ വേണ്ട, ഞാനും ഹെൽപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്. ബാക്കി പകുതി ഞാൻ ഹെൽപ്പ് ചെയ്യും, പകുതി അമ്മയും ചെയ്യും. അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്.
അപ്പോൾ ഇനി ആ വെള്ളത്തിൻ്റെ ഇപ്പുറം ചാടണ്ടേ, അതിങ്ങനെ അമ്മ നോക്കി നിൽക്കുകയാണ്. വെള്ളത്തിൻ്റെ അപ്പുറം ചാടുന്നത് എങ്ങനെ എന്നിങ്ങനെ <laughs> നോക്കി നിൽക്കുകയാണ്. അങ്ങോട്ട് ചാടി ഇനി ഇങ്ങോട്ട് ചാടണ്ടേ. അപ്പോൾ അങ്ങോട്ട് ചാടുന്ന വീഡിയോ എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇങ്ങോട്ട് ചാടുന്ന വീഡിയോ എടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ആ സ്ഥലത്തുനിന്നും വെള്ളമൊക്കെ ഇങ്ങനെ ഒലിച്ച് വരുന്നുണ്ട് കേട്ടോ. അവിടെ നിന്നും ഇങ്ങനെ വെള്ളമൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഈ തോട്ടിൽ നല്ല ഒഴുക്കിനാണ് വെള്ളം പോകുന്നത് കേട്ടോ. വേനലായാൽ ഇവിടെ വെള്ളം ഉണ്ടാവില്ല. മഴ പെയ്താൽ ഭയങ്കര ഫോഴ്സിനാണ് വെള്ളം പോകുന്നത്. അപ്പോൾ അവിടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ബാലൻസ് ചെയ്തൊക്കെ നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഞാനിങ്ങനെ ഇറങ്ങാറൊന്നുമില്ല കേട്ടോ. ഇറങ്ങിയിട്ടുണ്ട് പണ്ടൊക്കെ ഒരുപാട്. നമ്മുടെ ഞാൻ ആറാം പള്ളിയിലൊക്കെ ആയിരിക്കുമ്പോൾ അവിടെ തോടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പോയി കളിക്കാറും കുളിക്കാറും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും ഇറങ്ങാറില്ല. ഇവിടെ വന്നാലും ഏട്ടനും വേദയും കൂടെയൊക്കെ ഇറങ്ങി കളിക്കും. ഞാനങ്ങനെ ഇറങ്ങി കളിക്കാനൊന്നും പോവില്ല. എനിക്കെൻ്റെ ഡ്രസ്സൊക്കെ നനയുമെന്നുള്ളൊരു ഇതിൽ ഞാനങ്ങനെ പോവാതെ ഇറങ്ങാതെ നിൽക്കും കേട്ടോ. അപ്പോൾ അമ്മ അങ്ങോട്ട് പോയി അവിടെ എവിടെയോ പിടിച്ച് കയറാനുള്ള സ്ഥലമുണ്ട്. അങ്ങനെ അതിൽ പിടിച്ച് കയറാനായിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ വീഡിയോ കൊണ്ട് നിൽക്കുകയാണ്. അമ്മ പറഞ്ഞു ഓഫ് ചെയ്യ്. ഞാൻ പറഞ്ഞില്ല, ഞാനത് വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ തുണി നനയരുത്, വീഴാൻ പാടില്ല, അഡ്ജസ്റ്റ് ചെയ്ത് കയറണം, അങ്ങനെയൊക്കെ നോക്കിയാണ് കയറുന്നത് കേട്ടോ. പക്ഷെ എന്ത് പറഞ്ഞാലും ഒരു സ്പിരിറ്റോടു കൂടി ചെയ്തു തരും. അങ്ങനെ ഇലയും എടുത്തു ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. അടുത്ത് മാവ് കുഴയ്ക്കുക കേട്ടോ. ഇലയപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് കുഴയ്ക്കുകയാണ്. കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ടാണ് കുഴയ്ക്കുന്നത്. അപ്പോൾ ഇലയത്തിൻ്റെ ഇലയപ്പം ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആർക്കെങ്കിലും ഇലയപ്പം ഉണ്ടാക്കണം അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന പുട്ടിൻ്റെ മാവോ എന്തൊക്കെ ഇട്ടാണ് അമ്മ ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഞാൻ ശർക്കര ഇങ്ങനെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണ്ടേ. അപ്പം ഞാനത് ചെറിയ ചെറിയല്ലല്ലോ, എന്താ പറയുക, ചീകി എടുക്കുകയാണ്. ഇത് നമ്മൾ മറയൂരിൽ നിന്ന് വാങ്ങിയതാണ്. മൂന്നാർ പോയപ്പം മറയൂരിൽ നിന്ന് വാങ്ങിയ മറയൂർ ശർക്കര കേട്ടോ. അപ്പോൾ ആ ശർക്കരയാണ് ഇവിടെയും വാങ്ങി, എൻ്റെ വീട്ടിലൊക്കെ വാങ്ങിയായിരുന്നു. ഇതത്ര ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല കേട്ടോ. ഇത് വേദയുടെ പരിപാടി കേട്ടോ, തുണിയെടുത്ത് എൻ്റെ മുകളിൽ കൂടെ ഇട്ട് തന്നത്. ആ മറയൂർ ശർക്കര ടേസ്റ്റല്ല, ഒരുപാട് ഇട്ടാലേ മധുരമുള്ളൂ. കുറച്ച് കൂടുതൽ ഇടേണ്ട ആയിട്ടുണ്ട്. കുറച്ചിട്ടാലും മധുരമില്ല, ഒരുപാട് വേണം. അപ്പോൾ കുഴപ്പമില്ല, നമ്മളവിടെ പോയി കണ്ട് വാങ്ങിയതല്ലേ, അതിൻ്റെ ഒരു ഇതുണ്ട്. പക്ഷെ മധുരം കുറച്ച് കൂടുതൽ വേണം, ശർക്കര ഇട്ടാലേ കൊള്ളത്തുള്ളൂ. അപ്പോൾ ശർക്കര ഇരുന്ന് ചീകിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ അമ്മ തേങ്ങ ചിരകാണ് കേട്ടോ. ഇവിടെ തേങ്ങ ചിരകുന്ന ഡ്യൂട്ടി ഞാൻ ചെയ്യാറേ ഇല്ല. എനിക്ക് ഈ ഇരുന്നുകൊണ്ട് ഈ സാധനത്തിൽ ഇരുന്ന് ചിരകാൻ അറിയത്തില്ല. നമ്മളവിടെ നിന്നുകൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെനിക്ക് അല്ലെങ്കിലേ തേങ്ങ ചിരകുന്ന ഏറ്റവും വലിയ ജോലിയാണ്. പക്ഷേ ഈ സംഭവത്തിൽ ഇരുന്നൊട്ടും എന്നെക്കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് ആ ജോലി ഞാനിവിടെ ചെയ്യാറില്ല. ഇവിടെ മറ്റേ നിന്നുകൊണ്ട് ചിരകുന്ന സാധനവും ഇല്ല കേട്ടോ, ചിരവേ ഇല്ല, ഇരുന്നുകൊണ്ട് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ മാവ് ചൂട് വെള്ളത്തിലാട്ടോ കുഴയ്ക്കുന്നത്, നല്ല തിളച്ച വെള്ളത്തിലാണ്. കുറച്ച് നെയ്യെല്ലാം ഒഴിച്ചിട്ട് പുട്ടിൻ്റെ മാവും വേറെന്തോ മാവൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, അതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് അമ്മ കുഴച്ചെടുക്കുന്നത്. എന്തായാലും നമ്മളൊരു സൈഡിൽ നിന്ന് സഹായിച്ചു കൊടുക്കുകയാണ്. അപ്പോഴാണ് വേദ വന്ന് ഇലയൊക്കെ അതിഗംഭീരമായി തുടച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവൾക്ക് പരത്താൻ കൊടുക്കണം, അതിൽ ഫില്ല് ചെയ്യാൻ കൊടുക്കണം, ഇല്ലെങ്കിൽ അവൾ ഇലയപ്പം കഴിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് വാശിയിൽ പിണങ്ങിയൊക്കെ നിൽക്കുക കേട്ടോ. എന്നിട്ട് എന്നോട് പറയുകയാണ്, ഞാനും എനിക്കൊരു വീഡിയോ അമ്മ എടുത്തരൂല, എൻ്റെ വീഡിയോ കുറച്ചേ എടുത്തരുള്ളൂ, അമ്മയ്ക്ക് ഞാൻ ശരിക്കും വീഡിയോ എടുത്തരില്ല എന്നൊക്കെ പറഞ്ഞ് പിണങ്ങിയിരിക്കുക കേട്ടോ. ദേ ഇരുന്ന് പരത്തിക്കൊണ്ടിരിക്കുകയാണ് വേദ. പക്ഷേ വേദ ഇരുന്ന് പരത്തിയെന്നും ഫുള്ളിരിക്കും. അതൊട്ട് പറഞ്ഞാലും കേൾക്കില്ല. എണീ എണീറ്റ് മാറുക, ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞാലും കേൾക്കില്ല കേട്ടോ. അപ്പോൾ ഇരുന്ന് ചെയ്യട്ടെ, കുറച്ച് കഴിയുമ്പോൾ എണീറ്റ് പോവും. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞ് വിട്ടു കേട്ടോ. അല്ലാതെ ഒരു ഇലയും കൊണ്ട് എത്ര നേരം കൊണ്ടിരിക്കണമെന്നറിയോ? ഞാനങ്ങനെ നൈസായിട്ടൊക്കെ പരത്തി പരത്തി എടുക്കുക. ഇപ്പോഴാണ് വേദ പറഞ്ഞത് എൻ്റെ വീഡിയോ അമ്മ എടുക്കില്ല, അമ്മയുടെ വീഡിയോ ആണ് ഞാൻ കൂടുതൽ എടുത്തു തരുന്നത് എന്നൊക്കെ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞാൻ ഇല ഭയങ്കര നൈസായിട്ട് പരത്തിയപ്പോൾ അമ്മ പറഞ്ഞു, ഇത്രയും നൈസായിട്ട് പരത്തിയാൽ അതെങ്ങനെ ശരിയാവും, കുറച്ചുകൂടെ കട്ടിക്ക് പരത്തുമെന്ന് പറഞ്ഞു. ശരിയെങ്കിൽ കട്ടിക്ക് പരത്താമെന്ന് എഴുതി. അടുത്ത ഇലയപ്പം മുതൽ കട്ടിക്ക് പരത്താമെന്ന് എഴുതി കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ പരത്തി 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 എടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇലയപ്പം. രണ്ട് മൂന്ന് പ്രാവശ്യം ഇല ഇലയപ്പത്തിൻ്റെ ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന് പറയുന്നത്. അത് അതിനോടുള്ള ഇഷ്ടം കൂടിയോണ്ട് പറഞ്ഞത്. പിന്നെ ഏട്ടനൊക്കെ കഴിക്കും. ഏട്ടനൊക്കെ പുറത്ത് പോയിട്ട് ഇതുവരെ എത്തിയിട്ടില്ല, വരുമ്പോൾ കൊടുക്കാം എന്നൊക്കെയുള്ള രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാനൊരു സൈഡിൽ പരത്തി കൊടുത്തു, അമ്മ വേറൊരു സൈഡിൽ നിന്ന് അതിനെ ഫില്ല് ചെയ്തെടുക്കുകയാണേ. അങ്ങനെ ഫില്ലിങ് എല്ലാം കഴിഞ്ഞ ശേഷം അതിനെ അടുപ്പത്ത് വെച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് അടുപ്പത്ത് വെച്ച് വെന്തുടനെ തന്നെ വേണമെന്ന് പറഞ്ഞു. വേദ കട്ട കലിപ്പാട്ടോ, ഞാൻ കഴിക്കത്തില്ല, എനിക്ക് പരത്താൻ തരത്തുണ്ടെങ്കിൽ ഞാൻ കഴിക്കത്തില്ല. ഞാൻ പറയും വേണ്ട, നീ കഴിക്കണ്ട, വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇലയപ്പം എല്ലാം ഫില്ല് ചെയ്ത് പരത്തി അടുപ്പത്ത് വെച്ചു. അമ്മ കാണിച്ചു തരികയാണ്, ഇങ്ങനെയാണ് ആ ഇലയപ്പം പരത്തുന്നത്, ഇതെങ്ങനെ ശരിയാവും. അപ്പോൾ ഇതേ കുറേ സമയം കഴിഞ്ഞപ്പോൾ ഇലയപ്പം റെഡി ആയിട്ടുണ്ട്. ഇലയപ്പം ആ ഉടനെ തന്നെ അമ്മ എനിക്ക് കൊണ്ട് തന്നു കേട്ടോ. ഇത് ഞാൻ പരത്തിയതിൻ്റെ കേമം കൊണ്ടാണ് ഇലയിലെ ആ ശർക്കര എല്ലാം കൂടെ മെൽറ്റായിട്ട് ഇലയിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു കേട്ടോ. കട്ടി കുറവായതുകൊണ്ട് ഇലയിൽ ഒട്ടാനായിട്ടില്ലായിരുന്നു, അങ്ങനെ പറ്റിയതാണേ. എന്തായാലും സംഭവം കൊള്ളായിരുന്നു. നല്ല ഏലക്കയുടെ ഫ്ലേവറും ആ ഏലക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. ആ തേങ്ങയും ശർക്കരയും കൂടെ ഉള്ള ആ ഫില്ലിങ്ങിൽ കുറച്ച് ഏലക്ക കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ചിലർ പഴം വയ്ക്കും അതിനകത്ത്, ചിലർ അവലൊക്കെ ഉണ്ടെങ്കിൽ വയ്ക്കും. ഇതിപ്പോൾ ഒന്നുമില്ല, ശർക്കരയും തേങ്ങയും മാത്രമേ ഉള്ളൂ. പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാൻ രണ്ടെണ്ണം കഴിച്ചു കേട്ടോ. ദൈവമേ, മൂന്ന് ദിവസം ഞാൻ ഡയറ്റ് ചെയ്യും, നാല് ദിവസം എൻ്റെ പോണ തീറ്റ കേട്ടോ. എനിക്ക് വയറ് നിറങ്ങുന്നതിലും അപ്പുറം ഞാൻ കഴിക്കും. ദേ ഈ ടീഷർട്ടൊക്കെ ഇട്ട് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം എൻ്റെ വണ്ണം. ഞാൻ വണ്ണം വെച്ച് വണ്ണം വെച്ച് പോവുകയാണ്. അങ്ങനെ പോകുന്നില്ല, ഒരു കൺട്രോളിൽ നിൽക്കുന്നുണ്ട്, കൂടുന്നില്ല, പക്ഷേ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് പഴയതുപോലെ ആവാൻ പറ്റുന്നില്ല, അതിൻ്റെ ഒരു വിഷമമുണ്ട് കേട്ടോ. ആ ഞങ്ങൾ ചായ കുടിക്കുകയാണേ. വേദ കുടിക്കുന്ന ചായ കപ്പ് നോക്കിയേ, ചായ ഒഴിച്ച കപ്പാണ്. നമുക്ക് ആ കപ്പിൽ ചായ മതി എന്ന് പറഞ്ഞു. വേദ അങ്ങനെ ചായ കുടിക്കാറില്ല, ഞാനും ചായ കുടിക്കാറില്ല. ഇവിടെ വരുമ്പോൾ പിന്നെ ചിലപ്പോഴൊക്കെ കുടിക്കും കേട്ടോ. വേദയ്ക്ക് കൂടുതലും ബൂസ്റ്റാണ് കൊടുക്കാറ്.
പക്ഷേ ഇവിടെ വരുമ്പോൾ വേദ ചായയാണ് കുടിക്കുന്നത് കേട്ടോ. ആ കപ്പിൻ്റെ വലിപ്പം നോക്കി ഞാൻ പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായ എല്ലാം കുടിച്ചു. കുടിച്ചിട്ടിങ്ങനെ ഇരിക്കുകയാണ്. ഇലയപ്പമൊക്കെ നേരത്തെ കഴിച്ചതുകൊണ്ട് ചായയുടെ കൂടെ കഴിക്കണമെന്നില്ല, അങ്ങനെ എനിക്ക് നിർബന്ധമില്ല കേട്ടോ. ചായയുടെ കൂടെ കഴിക്കാനായിട്ട് എന്തെങ്കിലും വേണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ചായ കുടിച്ച ശേഷം ഏട്ടൻ ദേ തേങ്ങ പൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. തേങ്ങ പൊതിക്കുക എന്നല്ലേ പറയുന്നത്, നമ്മുടെ ട്രിവാൻഡ്രത്ത് ഇങ്ങനെയാണ് പറയുന്നത്. തേങ്ങയുടെ തോടിങ്ങനെ പൊളിച്ച് മാറ്റുന്നതിന് തേങ്ങ പൊതിക്കുന്നു എന്ന് പറയും. ഇത് നമുക്കങ്ങ് വീട്ടിൽ കൊണ്ടുപോകാനായിട്ടാണ് കുറച്ച് തേങ്ങ. നമ്മൾ എപ്പോൾ വന്നാലും തേങ്ങ ഇവിടെ നിന്നാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. ഇവിടെ തേങ്ങ ഉള്ളതുകൊണ്ട് ഇവിടെ നിന്ന് തന്നെയാണ് തേങ്ങ കൊണ്ടുപോകുന്നത്. അങ്ങനെ കുറച്ച് തേങ്ങയെല്ലാം പൊതിച്ചിട്ട് ഞാനിങ്ങനെ നിന്ന് പോകാൻ ഒരു വിളിയൊക്കെ അമ്മാ വായോ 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 എന്താണ് അവിടെ എന്ന് നോക്കിയപ്പോൾ അച്ഛനും മോളും കൂടി തോട്ടിനകത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. തോട്ടിൽ കളിക്കാൻ പോയതാണ്. ഇവിടെ വെള്ളം ഇങ്ങനെ വരുമ്പോൾ രണ്ടുപേരും കൂടെ കളിക്കാനായിട്ട് ഇറങ്ങുക കേട്ടോ. അങ്ങനെ രാവിലെ ഏട്ടൻ പോയിട്ട് ഇപ്പോഴാണ് വന്നത്. ആ അങ്ങനെ വേദ വിഷമിച്ചിരിക്കുകയായിരുന്നു. അയ്യോ അച്ഛനില്ലായിരുന്നു, അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇറങ്ങായിരുന്നു എന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്നപ്പോഴാണ് ഏട്ടൻ വന്നത്. അങ്ങനെ രണ്ടുപേരും കൂടെ വെള്ളത്തിലിറങ്ങി കളിക്കുകയാണ്. ഏട്ടൻ അവളുടെ എല്ലാ കൂത്തിനും നിൽക്കും കേട്ടോ. ഞാനിതിനൊന്നും നിൽക്കത്തില്ല. അയ്യോ ദേ ചെരുപ്പ് ഒഴുകി പോകുന്നുണ്ട്. വേദയായിട്ട് പറയണം ഓടിപ്പോയി പിടിക്കടി എന്ന് പറയും. ഇങ്ങനെ വേദ കൂടെ പോയിട്ട് കിട്ടിയില്ല. പക്ഷേ പെട്ടെന്ന് അവിടെ ആ ചെരുപ്പ് അവിടെ സ്റ്റക്കായി നിന്നത് കൊണ്ട് ആ ചെരുപ്പ് കിട്ടി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നല്ല ഫോഴ്സിനാണ് ആ വെള്ളം പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വേദയ്ക്കും സന്തോഷം, എനിക്കും സന്തോഷം, എല്ലാവർക്കും സന്തോഷം. ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ വേദയ്ക്ക് കളിക്കാനൊരു സന്തോഷം. അവിടെ നമ്മുടെ അവിടെ ഇതൊന്നും ഇല്ലല്ലോ. ഇതൊക്കെ ഇവിടെ വരുമ്പോഴല്ലേ എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എൻജോയ് ചെയ്യുകയാണ് അച്ഛനും മോളും കൂടി. ഏട്ടനെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ വീഡിയോ എടുക്കല്ലെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ ഞാൻ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ kallikadu വിശേഷം കാണാൻ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. നാളെ രാവിലെ ഞങ്ങളങ്ങ് പോവും. രാവിലത്തെ വീഡിയോ ഒന്നും ഇടുന്നില്ല കേട്ടോ. ചിലപ്പോൾ ഇടാം, ചിലപ്പോൾ ഇടില്ല. അപ്പോൾ ഞങ്ങൾ രാവിലെ പോവും. വേറെ സ്കൂളിൽ വിട്ടിട്ട് അവിടെ നിന്നാണ് പോകുന്നത്. സാറ്റർഡേ സൺഡേ ഇങ്ങി വന്നു. ഇനി കുറച്ച് ദിവസത്തേക്ക് ക്ലാസ്സൊക്കെ തുടങ്ങി ഒന്നും നടക്കില്ല. ഈ ആഴ്ച ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് നേരെ ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. പിന്നീടൊന്നും നടക്കത്തില്ല, വേദയ്ക്ക് ട്യൂഷന് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതുപോലെ വന്ന് നിൽക്കാൻ പറ്റത്തില്ല. വെക്കേഷനും വളരെ കുറച്ചാണ് ഇവിടെ ഇപ്രാവശ്യം വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഓടിപ്പിടച്ച് വന്നിട്ട് നാളെ രാവിലെ അങ്ങ് പോവും. അങ്ങനെ കളിയെല്ലാം കഴിഞ്ഞിട്ട് കയറുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ എന്ന്. ആ അപ്പോൾ ഇന്ന് എന്തായാലും ഇത്രയേ ഉള്ളൂ വിശേഷം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. Tata, bye.